ഇപ്പൊ ചെറിയ വീടായതാണ് കുറ്റമായ?
അതെ.
അങ്ങനെയാണെങ്കിലേ ഒരു 10 സെന്റ് നിന്റെ അമ്മയ്ക്കൊരു പൊന്നും കൂടം, ആടി വരും അമ്മക്കൂടം, ആൽത്തറയിൽ അമ്മേ നമ്മൾ
നൽകുമോ കുരു പൊട്ടിക്കരുതേ.
ആ.
ഓ ഇവിടെ ഇല്ലല്ലോ, എന്തേ?
കുറച്ച് ട്രാക്ക് മാറ്റാണ്ടയോ? ഓനെപ്പളാ വരിക?
ഓ നാളെ ഉച്ചക്കേക്ക് എത്തൂ. ഓ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയില് ട്രാക്ക് മാറ്റിട്ടേ ഡോക്ടറേറ്റ് എടുക്കാൻ പോയതാ.
നമ്മള് നാലുപേരില്ലായിരുന്ന?
ആ, ഇപ്പോഴും നാലുപേരുണ്ടല്ലോ. 1 2 3 4.
സഹിക്കാൻ വയ്യ, എന്നാ പോലും അറിഞ്ഞൂടാ. 1 2 3 4. ശരിയാണല്ലോ, നാലുപേരുണ്ടല്ലോ.
പൊന്നപ്പ, ഏതെങ്കിലും ചായക്കട കാണുമ്പോ നിർത്തണേ, ഒരു ഡബിൾ സ്ട്രോങ് ചായ കുടിക്കണം.
എന്നെ കല്യാണം കഴിച്ച കുട്ടിക്ക് രണ്ട് ഓപ്ഷനാണ് ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം,
അല്ലെങ്കിൽ
ഒരു പ്രാന്തന്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും.
On the floor baby, hit it hard baby, rock the party baby, പറ്റൂലെങ്കി പൊടി. On the floor baby, hit it hard baby, rock the party baby, പറ്റൂലെങ്കി പൊടി.
നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
അടിപൊളി. ഇതാണ് ഇതാണ് ഇവിടെ ഒറ്റ ഒരെണ്ണം ഉറക്കം എണീക്കൂല കണ്ട, ഒറ്റ ഒരെണ്ണം ഉറക്കം എണീക്കൂല. ഇപ്പൊ ഇതേ രക്ഷയുള്ളൂ ഇവിടെ കണ്ട. എവള് ചെല്ലുമ്പോ എല്ലാരും ഉറക്കം എണീറ്റോള്, ഉണർത്തും അവരെ. വൈകാണ്ട് നിങ്ങൾക്കുണ്ടായത് കണക്ക് രാവിലെ ഉറക്കം എണീക്കാത്തവരെ ഉണർത്തുന്ന ആള്. ഇത് പുതച്ചു പോയി കിടക്കുന്നത്. നിങ്ങൾക്കുണ്ട ഇതുപോലത്തെ സാധനം വീട്ടിലെ ഞങ്ങളുടെ ഒരു അംഗത്തെ പോലാണ് കേട്ടോ ഇവള്. ഇതുപോലെ ആയിട്ട് നിങ്ങൾക്കുണ്ടാ? എന്താ ഇവിടെ എല്ലാരും ഉണർത്തും. എന്താ ഇതാണ് നമ്മുടെ നിമ്മി. എന്താ നമ്മള് പുന്നാരിച്ച് വളർത്തുന്നതാണ്. എന്താ എന്താ കിടക്കുന്ന? എന്താ അമ്മയും മക്കളൂടെ കിടന്നപ്പത്തേനെ അവരെ ഉണർത്തുന്ന എന്താ എന്താ?
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
ആ ചട്ടി മന്ദാരം തോളസിരിപ്പിച്ചകമാലകൾ ചാർത്തി തിരുവോണത്തപ്പ നിന്നെ കാണി കാണേണം ബോലോ.
ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ.
On the floor baby, hit it hard baby, rock the party baby, പറ്റൂലെങ്കി പൊടി. On the floor baby, hit it hard baby, rock the party baby, പറ്റൂലെങ്കി പൊടി.
വല്ലയിടത്തുനിന്നും കട്ടോണ്ട് വന്നേ.
ഒരു വട്ടോടെ പറയടാ, ഒരു വട്ടോടെ എന്നെ മുഖത്ത് നോക്കി പറഞ്ഞു.
വിട് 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 വിട്.
ലാസ്റ്റ് പറഞ്ഞ കേട്ടോ.
അവന്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞല്ലേ, നീ ക്ഷമിക്ക്.
നിനക്ക് കല്യാണം ആലോചിച്ച് വന്നതാ.
വേണ്ടായിരുന്നു. എന്തായാലും ആലോചിച്ചതല്ലേ, വേണ്ടെന്ന് വെക്കണ്ട. 4 മാസം കൂടി കഴിഞ്ഞ എന്റെ പരീക്ഷ കഴിയും. പിന്നെ ഞാൻ ഫ്രീയാ, വെറുതെ ഇരിക്കട്ടല്ലോ. അല്ല പെൺകുട്ടി.
മുന്നേ ഞാൻ വന്നേ ഇന്നോരം നിന്നുള്ളിൽ ഞാൻ നിന്നേ. ഓ ഓ ഓ ഓ നേരം പോകുന്നു വേഗം വായോ നീ പൊന്നേ. ഓ ഓ കാതം ചോരും.
ഈ തിരിച്ചു വന്നോ? പക്ഷെ ഈ എവിടെ താമസിക്കൂടോ? നിനക്ക് ഞാൻ എവിടെ സ്ഥലം തരും? കാരണം നീ അന്ന് എൻ്റെ മനസ്സ് തകർത്തോണ്ടല്ലടാ പോയേ. അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞുണ്ട്, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ചിരിച്ചിട്ടുമുണ്ട്. അപ്പൊ നിനക്ക് കരച്ചിൽ വരുന്നുണ്ടാവും അല്ലേ? എന്തിന്? നീ അന്ന് ഇട്ടേച്ച് പോയപ്പോ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി നന്നായവനാടാ ഞാൻ. അന്ന് എന്നോടൊരാൾ പറഞ്ഞ കാര്യമുണ്ട്, നീ ലോകത്തേക്ക് വന്നപ്പോ നീ കരഞ്ഞോണ്ടാ വന്നെ, അപ്പൊ ഈ ലോകം മൊത്തം ചിരിക്കുകയായിരുന്നു. പക്ഷെ നീ ഇനി പോവുമ്പോ നീ